CPM നേതാവ് KJ ഷൈനിനെതിരായ സൈബർ അധിക്ഷേപ കേസിൽ എറണാകുളം സെഷൻസ് കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടി. ഒന്നാം പ്രതി ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് നടപടി. സൈബർ ആക്രമണത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയെന്ന് വൈപ്പിൻ MLA KN Unnikrishnan. അതിന്റെ കേന്ദ്രം പറവൂരും തിരുവനന്തപുരവുമാണ്. congress തന്നെയാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിൽ. പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നതായും KN Unnikrishnan പറഞ്ഞു.
അല്ല, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ പ്രചാരകരായിട്ട് വന്നിട്ടുള്ളത് congress ഇൻ്റെ നേതാക്കന്മാരുണ്ട്, പ്രവർത്തകരുണ്ട്, അതേപോലെ തന്നെ എന്താ പറയുക, ഒട്ടേറെ മണ്ഡലം ഭാരവാഹികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ആ വിവരങ്ങളൊക്കെ ഞാൻ പോലീസിന് നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ അത് വ്യക്തമാക്കുന്നത് ശരിയല്ല, അത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ പറയാം. അല്ല, അത് അവരല്ലേ നമുക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളുകളാണത് വ്യക്തമാക്കേണ്ടത്. എൻ്റെ മേലൊരു ആരോപണം ഉന്നയിക്കപ്പെടേണ്ട അങ്ങനത്തെ ഒരു മനുഷ്യനല്ല ഞാൻ. ഗൂഢാലോചന ഉണ്ടല്ലോ, ഇത് ഗൂഢാലോചനയുണ്ട്, ആസൂത്രിതമായ ഗൂഢാലോചന, അതിന് പല ലക്ഷ്യങ്ങളുണ്ടാകാം. അതൊക്കെ എന്താണെന്നുള്ളത് പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് തീർച്ചയായിട്ടും വ്യക്തമാകും. ഇതിൻ്റെ കേന്ദ്ര ആലോചനയുടെ കേന്ദ്രമൊക്കെ ഈ നമ്മുടെ ജില്ലയിലും പറവൂരും തിരുവനന്തപുരത്ത് ഷാജഹാൻ്റെ കേന്ദ്രമൊക്കെ ആയിട്ടായിരിക്കുമല്ലോ. പക്ഷേ ഇത് ഏറ്റെടുക്കുന്നത് സൈബർ ആക്രമണത്തിൻ്റെ പ്രത്യേകത പിന്നീട് ഏറ്റെടുക്കുന്നത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എന്ന് കരുതപ്പെടുന്ന ആളുകൾക്ക് ഒരു രാഷ്ട്രീയം ഉണ്ടെങ്കിൽ എതിർ രാഷ്ട്രീയം, വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ പിന്നെ ഇത് ഏറ്റെടുക്കുമല്ലേ. അതല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.